പേടി മരിക്കുവാനെന്താണു പേടി? മുമ്പും മരിച്ചതല്ലേ ജനകോടി, മരിക്കുവാനും കബറെന്നു കേട്ടാൽ ചിരിക്കേ, മുൻകർ നക്കീറിനെയും സൽക്കരിക്കേ. കബറെന്നു കേട്ടാൽ ചിരിക്കേ, മുൻകർ നക്കീറിനെയും സൽക്കരിക്കേ. ആഹ്ലാദത്തോടെ നീ ജീവിച്ച് ജീവിച്ച് മരണഭയത്തെ കരിക്ക്, നീ മരിക്കുന്ന മുന്നേ മരിക്ക്, മരിക്കുവാനെന്താ? ആ
സ്വരമുഖരിതം ശ്രുതി പരിചിതം ജയമതിശുദ്ധ താളങ്ങൾ.
സ്വരമുഖരിതം ശ്രുതി പരിചിതം ജയമതിസുത താളങ്ങൾ.
ജഗന്നാഥനല്ലാ നിന്റെ
ചിതവഴി ഹിതമൊഴി ചേരുവതെന്തേ?
സുഖം നാദമെല്ലാം നിന്റെ
തജല്ലിയായ മുഹമ്മദിന്റെ മധുവിതാസുവന തലമിലായി മധുരലയമതിലുയരുവതാ.
സരിമണി മനിത പനിസാനി നീത പാനിസാ.
സമാരംഭമായി
സുഗന്ധപൂരിതമായി
സ്വരഗങ്ങളൊഴുകി വരവായി
ജഗങ്ങളുണരുകയായി ഗുരുദൂതർ
ജനരാജൻ മധുഹായി ജനത മതതരുളുകയായി നബിനാഥൻ മൃദുസാര പുതുമഴയിൽ നനയുകയായി പ്രപഞ്ച തരുണന മതിലക മദിനയിലടങ്ക
ജഗന്നാഥൻ
പരിമള വിശലകായി
പ്രബുദ്ധരധിപതി ഉദിമതി മുഖ പ്രഭ
വികണ്ഠ ദർജകൾ അതിശയമാ.
ദഫ് മുട്ടിത്താളത്താലേ പാട്ടിലായി അടങ്ങേണം.
അലല്ലാല മീന ജമാലായ മീന
ഫലന്നൂറിന അയമാഹിനേയ
മഹത്തായ താര
മദീന മദീന
മുജസമാനൂറ
മുബീന മുബീന ഇലാഹായ നാഥൻ ദൂരിൽ അറബജമകിലരയുതി മതിയാ.
നൂറിലായ മായ ഉദിമതി ഹൃദയമിലഹതവന
കനിവ് കരമൊഴി ദീനാനൂന കനവ് ദിനവും ഒളി തോഹാദേന കബറുമതിലുതി കൊള്ളാനായ ദാനം ഏകല്ല.
കൺമണി ബിബി ഖദീജ റബ്ബിലണഞ്ഞതിൽ പിന്നെ റസൂലിൽ പൊൻതരുളങ്ങതരായിഷ മലരേ.
പുൻതരുളന്നതരായി ശാമലരേ,
പൊൻതരുളന്നതരായിഷ മലരേ, പൊൻതരുളന്നതരായിഷ മലരേ.
കൊച്ചുമ്പളി എന്നും പ്രചങ്കുള്ള രാവിൽ ബീവി തൻ വീട്ടിൽ നബി ത്വാഹ
മടിയിൽ കിടന്നു തന്നെ ആ വിയോഗവും ത്വാഹ.
തിരുറൗളയാ റസൂലുറങ്ങിടുന്നൊരു നാളാ.
അവരാണ് ദീനിൻ കാവലായ ബീവി ആയിഷ.
ഹാദിറബ്ബിൻ തേനെ മെഹബൂബ് ബാക്കി മുർസലിൻ അധിപതി ആദി ഹുബ്ബിൻ തേരെ അജബാല യാസീന.
മർജാന സുഫ്വാന തൻമീമ അലിവാ പൂമുല്ല.
ലോകദൂതരെ ആദിജ്യോതിയെ സവിധമിളകുതിനും അത് തരണേ.
റൂഹിലാകണേ നൂറിലേകണേ ജഗമതിലതിശയ നായകനേ. മീമ അമീമ നൈസാമ യാമീമ റഹവ ത്വാഹ പരിമതി അതുമതി ജയമതി ഹക്കല്ലാ ഹക്കല്ലാ.
പരിമതി അതുമതി ജയമതി
ജന്ന എന്നില ഇല്ല നൂറ് ജാൻ സാത്ത് മേരാത്തോ എന്നിലായിതാ കോനെ ജാനേ റൈഹാനേ.
അഹദിന്റെ നൂറായി പതിമക്ക തുതിക്കുന്നു നബി ദൂതർ പിറക്കുന്നു. അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരം അരുളുന്നു.
ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചു റയോന് സ്തുതിച്ചു മനമുള്ളിൽ സുറുറാകുന്നേ മുത്തിൻ വജ അവർ വളർത്തിടുന്നേ.
കൽബിൽ പെരുത്ത മോഹത്തടയൊരുത്തനെ വാഴ്ത്തി
അൽഹംദിനുടയോനെ യാ റഹ്മാനേ. മാലക്കുകൾ
ഇറങ്ങുന്നു നബിയിൽ തൽസമയം മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും.
സാവതടാകം വറ്റി വരണ്ടു ലാത്തയും ഉസ്സയും പൊട്ടിയുടഞ്ഞു ഞെട്ടി കുഫിർ പൊട്ടി ജന്നാത്തിലെ നൂറളി കാരണമായി
ജഹിലിന്റെ ഇരുൾ നിറയോനവൻ പൂട്ടി അൽഹംദിനുടയോനെ യാ റഹ്മാനേ.
പുകൾ ഹംദുദാര കവൽ ഹുൽദുദാര മികൾ മികവാജന വിരലുകളെ ഒരുമിച്ച് യൗവനമീതിലേ.
നബി ജമാലെ പുതിയോതിലും പരനിലാഹിൻ കരമായി അതിവിശാലം മധുഹാലയും തിരുമിസാലിൻ ഇരവാൽ.
വിരലുകളജബിൽ പുളകിതമായി സ്വഹീഹുൽ ഹുദാ.
ഫാദിൽ ജ്യോതി നേതാവേ താജും ഹംദി രാജാവേ ഉദി മതി നബി നിധി തൂബ.
ശുക്ർ വന്ദനം ദിക്റിലങ്കണം നിറയെ ബിസ്മി തൻ വചന വിസ്മയം വിടരും അസ്വലാത്തു പുകൾ മായാ മായാത്ത സ്വർഗധാര
ലില്ലാ ചൊല്ലാം.
സ്വർഗലോകം പോലും ചിന്തു പാടിടുന്നിതാ.
ഉമ്മുൽ ഖുറ നെറികേടുകളാൽ വീതി വിതയ്ക്കുമ്പോൾ
പ്രകാശം മൊഴിയണ നബി മലർമതി മെഹബൂബ്, ദീനിന് ജീവിതമേകിയ പൂവ്,
പൊന്നൊളി മുത്ത് റസൂലോർ പൊലിവേ,
പോരിശമുന്തിയ പിരിശനിലാവ്, അനീതി മാറ്റിയ നേതാവ്, തമസ് നീക്കിയ ജേതാവ്, അധർമ്മകാലം മറഞ്ഞ ഉലകിൽ പ്രകാശമായി.
മുത്തായ റസൂലിന്റെ മീലാദിന്നേ
മുഹിബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൽ വിരിമാറിൽ ചന്ദ്രനെ കണ്ട്
മയത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി.
കാരുണ്യ കൗതുകമുതിർന്ന പൊന്നൊളി വിതറും മുത്ത് റസൂലെ, ആലങ്ങൾ ആകെയും ഒളിവായി പുണ്യ റസൂലിൻ രാജവസീലെ.
മികവേറെ സുൽത്താനേ പൂമേനി തഴുകാനായി പൊൻപുഞ്ചിരി വിടരുന്നേ പൂമുഖം കാണാനായി.
മുഹബത്ത് കൊണ്ടുലകത്തെ മോക്ഷത്തിൻ കരയിൽ ചേർത്തേ,
സുവർഗത്തെ കൊണ്ടുലകത്തെ സുവർഗത്തിൻ പാതയിൽ ചേർത്ത്
തിരുനബി സബിയുഗാതി മികവായി തിരുമൊഴി പരിമള കുളിർമഴയായി.
ഇസ്ലാമിൽ ഇശൽ വീശും പൂങ്കുയിലേ,
കാരുണ്യ കൗതുകമുതിരണ പൊന്നൊളി വിതറും മുത്ത് റസൂലെ,
ആലങ്ങൾക്കാകെയും ഒളിവായി പുണ്യ റസൂലിൻ രാജവസീലേ.
ചെന്താര പതിയേഴും കടഞ്ഞും കൊണ്ട ബീബുള്ള ചെന്നാ കതിരിട്ട മുഖം മിന്നുന്നേ, അണ്ടം ചെണ്ടതിലമ്പിളിയുണ്ടത് കണ്ടത് കുളിർത്താനേ, അവരിൽ ഫഖറാൽ മുഖം നീട്ടി മുനാജാത്ത് പേരുത്താനേ.
പുന്നാര പുതുമുകളനവധി നിലർത്ത് കണ്ടിൽ കുളിർത്ത് തോഹ ഭുവനം വിട്ടതിശയഗിരികളിലകമത് പുകളുവതാ. പുന്നാര പുതുമുകളനവധി നകർത്ത് കണ്ടിൽ കുളിർത്ത് തോഹ ഭുവനം വിട്ടതിശയഗിരികളിലകമത് പുകളുവതാ.
ചെന്താര പതിയേഴും കടഞ്ഞും കൊണ്ട ബീബുള്ള ചെന്നാ കതിരിട്ട മുഖം മിന്നുന്നേ, അണ്ടം ചെണ്ടതിലമ്പിളി ഉണ്ടത് കണ്ടത് കുളിർത്താനേ,
അവരിൽ ഫഖറാൽ മുഖം നീട്ടി മുനാജാത്ത് പേരുത്താനേ.
മർഹബാ യാ മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.